ഇതാരത്? എന്താ ഇവിടെ ഇരിക്കണേ?
ഓ സഹജൻ എവിടെ പോയതാ?
ഞാനൊരു ചായ കുടിക്കാൻ പോയതാ.
ചായ കുടിക്കാൻ പോയതിനെന്തിനാ എത്ര ചെറുക്കിനെ?
അയാളെ കണ്ട ചായ ചിരിക്കാണ്ട ചെയ്യാ. ചായ കുടിക്കാൻ പോയ ആളെ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് വാസ്കടാ.
അതെന്ത്?
ആ ചായ കടക്കാരൻ ഒരു ബനിയേട്ടേക്കണ് ഈ തുളകളൊക്കെ ഉള്ളത്. അതായത് ഞാൻ വിചാരിച്ചു പണ്ട് ഏറി കയറാനുള്ള തുളകളുള്ള ബനിയില്ലേ, പക്ഷെ ഇതൊക്കെ കീറി പറഞ്ഞ ബനിയനും ചായക്കറിയായിട്ട് അരി ചായരിപ്പ് ഇതിനും കൂടി ഇത്തിരി നല്ലതാന്ന് വിചാരിക്കും.
ആ അപ്പൊ ഉള്ള ട്രൗസറോ?
ട്രൗസറിൻ്റെ കാര്യം പറയണ്ട. അതായത് ഇപ്പോൾ ആ കനാലിൽ കൊണ്ട് അലക്കുകയാണെങ്കിൽ ആ കനാലിലെ മീനൊക്കെ ഇപ്പോൾ ചത്തു പൊന്തും.
പോവും,
അത്ര ദിവസത്തെ പഴക്കമുണ്ട് കുളിക്കാണ്ട്.
അലക്കൂല.
അലക്കൂല, കുളിക്കൂല. ചായ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂക്കിപ്പൊടി ഇങ്ങനെ ഇങ്ങനെ കയറ്റും. ഇത് കയറ്റിയിട്ട് അത് തട്ടിക്കളഞ്ഞിട്ട് ആണ് ചായ ചോദിച്ചത്. അതിനിടയ്ക്കൊരു മൂക്കൊരു ചീറ്റലുണ്ട്. എന്നിട്ടാണ് ഈ ചായ എടുത്ത് കയറുന്നത്.
ചായ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ഈ മൂക്കട്ട രക്ഷ. പിന്നെ ആള് ചുണ്ടിയാണ്, ഒരു അക്ഷരം ആളോട് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം വരും. എന്നാലും 2-3 പിള്ളേർ വന്നിട്ട് പറഞ്ഞു, ഒരാൾക്ക് വിത്തൗട്ട് വേണം, ഒരാൾക്ക് മറ്റേ സ്ട്രോങ് വേണം, ഒരാൾക്ക് മറ്റേ ലൈറ്റ് വേണം, ഒരാൾക്ക് മീഡിയം വേണം.
അത് വേറെ കാര്യട്ടാ. ഈ ചായക്കടക്കാരിത് എങ്ങനെയാ കണക്കൂട്ടി അടിച്ചു കൊടുക്കണമെന്ന് ഞാൻ ആലോചിക്കണേ. ഒരു രണ്ടാളോ മൂന്നാളോ വന്നാൽ ഒരു വിത്തൗട്ട്, ഒരു ലൈറ്റ്, ഒരു മധുരമില്ലാത്ത, ഒരു മധുരമുള്ളത്, ഒരു മധുരം കുറവ്, ഈ രീതിയിൽ ആണ് പറയണത്. അയാൾ എന്തിനു ചെയ്യുക? നമ്മളൊക്കെയാണെങ്കിൽ പ്രാന്ത് പിടിക്കും.
അത് ശരിയാ. പക്ഷെ എന്തോരം പലഹാരങ്ങളാളുണ്ടാക്കി വെച്ചേക്കണ്.
പലഹാരം ഉണ്ടാക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കുളിക്കാത്ത കൈ ഉണ്ടാക്കിയല്ലേ വാരി കൂട്ടി ഉണ്ടാക്കണത്.
ഓ അതന്നെ, പരിപ്പട ഒരു കേട്ടൻ ടേസ്റ്റ്. എന്താ ചെയ്യാ. പിന്നെ പണിയൊന്നുമില്ലേ?
പണിന്റെ ഇഷ്ടം പോലെ പണി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പോവില്ല.
അതെന്താ?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ, അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാ അതിപ്പോ പറയാന്ന് വെച്ച് കഴിഞ്ഞാ പണിക്ക് പോകുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യ.
ആ അത് ശരിയാ, അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ഒരു തോർത്തുകൊണ്ട് വേണം വിശർപ്പ് തുടക്കാൻ.
അപ്പൊ വേർപ്പിൻ്റെ അസുഖമാണ്.
അങ്ങനെയൊന്നുമില്ല. ഞാനിനിയിപ്പോ ആലോചിക്കുന്നുണ്ട് പണിക്ക് പോണ്ട കാര്യങ്ങളൊക്കെ.
ഉവ്വ് ഉവ്വ് അല്ലേ?
പിന്നെ നമ്മള് ഈ പെണ്ണുങ്ങളെ അവരെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് ഒരു മിരട്ട് മിരട്ടണം. അപ്പൊ അവര് അവരുടെ വീട്ടിൽ പോയി കുറച്ച് കാശ് കൊണ്ടുവരും.
ഓ
അത് കഴിയുന്നവരെ നമുക്ക് കുശാല.
കാശുള്ളതുകൊണ്ടല്ലേ നീ പറഞ്ഞു. കാശില്ലാത്തൻ്റെ വീട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും?
അത് വേറെ കേസ്. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാണ്ടെങ്കിൽ നമ്മൾ അവളൊരു മിരട്ട് മിരട്ടി കാശാണ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവളെ നമ്മൾ വളരെയധികം സ്നേഹിക്കണം.
ഓ
കാരണം എൻ്റെ ചക്കരേ, എൻ്റെ പൊന്നെ, നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളങ്ങോട്ട് പൊക്കി കഴിയുമ്പോഴേ
ഓ ഓ ഓ ഓ
അവൾക്ക് നമ്മളോട് നല്ല താല്പര്യമാവും.
ഉവ്വ് ഉവ്വ്.
ഈ കാശ് ഞങ്ങൾ കഴിഞ്ഞാ കണ്ട് വീണ്ടും ഒരു വക്കണ്ടാക്കണം.
ഒരു വക്ക ഉണ്ടാക്കണം.
ചട്ടിയും കലൊക്കെ തല്ലി പൊളിച്ച് അത് ഇതൊക്കെ എടുത്ത് വീക്കി ഒരു ബഹളുണ്ടാക്കി നമുക്ക് എന്തെങ്കിലും പറ്റാണ്ട് നോക്കണം കേട്ടോ.
2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രാവശ്യം ചെല്ലുമ്പോൾ അവർ ഇങ്ങോട്ട് കാശ് കൊണ്ടുവരാൻ പറഞ്ഞ് മെക്കെട്ട് കയറോ?
ഏയ് അതൊന്നുമില്ലടാ. അത് നോക്കി കല്യാണം കഴിക്കുമ്പോൾ നമ്മളെ നോക്കി കല്യാണം കഴിക്കണം. എന്ന് വെച്ചാൽ പെണ്ണിൻ്റെ ഭംഗി തന്നെയല്ല, അവിടെ ആരൊക്കെ ഉണ്ട്, എത്ര ആങ്ങളമാരുണ്ട്. ആങ്ങളമാര് മൂന്നീ കൂടിയ പ്രശ്നമാട്ടാ, നല്ല ഇടിയുള്ളൂ, നല്ല ഇടിയുള്ളൂ.
നല്ല ഇടിയുള്ളൂ.
അപ്പോൾ ഒന്നോ രണ്ടോ ആങ്ങളമാരുണ്ടാവുക, ഒറ്റ പെങ്ങളായിരിക്കണം. അപ്പം എന്താന്ന് വെച്ചാൽ പെങ്ങളെന്ന് പറഞ്ഞാൽ അവർ മരിക്കും.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ നീ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു ചെറിയ കാശില്ലാണ്ടാകുമ്പോൾ ഒരു വക്കാണൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ വീട്ടിൽ പോയി അവിടുന്ന് കുറച്ച് സാധനങ്ങളും അരിയും സാധനങ്ങളും അതോടൊപ്പം തന്നെ നല്ല അമ്മയാണെങ്കിൽ കുറച്ച് കാശ് കൊടുക്കും.
ഉവ്വ് ഉവ്വ്.
അതിവിടെ കൊണ്ടുവന്ന് തീരാ കണ്ട് വീണ്ടും ഒരു വക്കാണ്ടാക്കണം.
വീണ്ടും ഒരു പക്ക ഉണ്ടാക്കുക.
ചട്ടിയും കലൊക്കെ എടുത്ത് വീക്കി പൊട്ടിച്ച് കളയുമ്പോൾ നല്ലത് കളയാണ്ട് നോക്കണം. വല്ല കേട് വന്നൊക്കെ എടുത്ത് വീക്കാൻ പാടില്ല കേട്ടോ, അല്ലെങ്കിൽ ഇത് നമ്മൾ തന്നെ മേടിക്കണ്ടേ.
നല്ല തൊലിക്കെട്ടിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
അങ്ങനെയൊന്നുമില്ല ഇടയ്ക്ക്. ഇത് മനുഷ്യൻ ഇങ്ങനെയായി എന്താ ചെയ്യാ? ഈ പണിക്ക് പോയ വിശർപ്പ് വലിയൊരു പ്രശ്നമാണ്.
പ്രശ്ന പിന്നെ.
നീ നോക്കിയാൻ ഈ പാടത്ത് എത്ര അധികം പുല്ല അല്ലേ? ഈ പുല്ലുകൾ കണ്ടോ, കണ്ടമാനം പുല്ല കണ്ട. ഇനിയിപ്പോ പണിക്കൊന്നും പോയില്ലെങ്കിൽ വേറൊരു ബിസിനസ്സിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട് സഹജ. വേറൊന്നുമല്ല, ഈ പാടത്തെ പുല്ലൊക്കെ ഇങ്ങനെ വെറുതെ കിടക്കല്ലേ, ഇത് വേനൽക്കാലം ആകുമ്പോൾ കരിഞ്ഞു പോവും, ആർക്കൊരു ഉപയോഗമില്ലാണ്ട്. അപ്പം ഞാൻ കുറച്ച് പോത്തുകുട്ടികളെ മേടിക്കാൻ വിചാരിക്കണം.
പോത്തും കുട്ടീനെ ഇപ്പം എവിടെ നിന്ന് കിട്ടാ?
പോത്തുകുട്ടിയൊക്കെ നമ്മുടെ വാണയമ്പാറ, കുഴൽമന്നം അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ പോത്തുകുട്ടീനെ പോയിട്ട് ഒരു ലോഡ് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ആ
എന്നിട്ട് ഈ പാടത്ത് അങ്ങോട്ട് അയച്ചിടാം.
അത് തിന്ന് അതിൽ കുട്ടികളുണ്ടായിട്ട് പാലായി മോരായി തൈര്.
പോത്തിന് കുട്ടികളുണ്ടാവേ.
ആ പോത്തിനെ കൂടി അരിമീനും കൂടി മേടിക്കണം, അല്ലാണ്ട് പോത്ത് മാത്രമായിട്ട് കാര്യമില്ലല്ലോ.
ആ ആ കാര്യമില്ല കാര്യമില്ല.
പിന്നെ അവിടെ ഒരു ബോർഡ് എഴുതിയേക്കുക, ക്രോസിങ് ഇവിടെ നടത്തപ്പെടുന്നു പറഞ്ഞിട്ട്.
ആ ഉവ്വല്ലേ.
അപ്പോൾ അതിനും കാശ് കിട്ടും.
പക്ഷെ വേറെ കാര്യമുണ്ട്, പാടത്തിറങ്ങാൻ എനിക്ക് പറ്റില്ല.
എന്താ
ആ ഈ ചെളിയിലൊക്കെ ചവിട്ടുമ്പോ ആകെ ഒരു സുഖല്ലടാ പാടത്തെ.
ആ ആ. ഉവ്വ് ഉവ്വ്.
ആ ആ പക്ഷെ ഇതിനെ ഇറക്കി കെട്ടാൻ ആരെ കിട്ടും എന്നുള്ളതാണ്.
കട്ടുമ്പോ കിടക്കണ അത്ര സുഖം കിട്ടണില്ലല്ലേ?
സുഖാണ്.
ആ
കാട്ടിലുമ്പോ കിടന്ന് നല്ലൊരു മഴയുണ്ടാവുക, അടിപൊളി നല്ല മഴയുണ്ടാവുക, നല്ലൊരു കട്ടിലും കിട്ടുക, ഭാഗ്യത്തിനൊരു പുതപ്പ് കിട്ടിയാ പറയും വേണ്ട, സുഖായി.
ആ ആ ആ. അത്ര സുഖമായില്ലേ? ആ.
അതിലങ്ങോട്ട് കിടന്നിട്ട് ഒരു 9 മണിയാകുമ്പോൾ എനിക്ക് ഒരു 9:30 ആകുമ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച്.
ഓ. ഉം ഉം
പിന്നെ വേറെ കാര്യമുണ്ട്, കുടുംബത്തെ കാരണവരല്ലേ ഞാൻ.
ഉം ഉം.
അപ്പോൾ അതിൻ്റേതായ ഒരു ഗൗരവമൊക്കെ വേണം.
അപ്പൊ പോത്തും കുട്ടീനെ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്.
പോത്തുട്ടിനെ മേടിക്കണോ മേടിക്കണ്ടെന്ന് ആലോചിക്കണേ. മേടിച്ച് കഴിഞ്ഞാൽ ഇവറ്റക്ക് തീറ്റയൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞേ.
അതെന്തേ? ഏ?
ഇവർക്ക് പച്ചവെള്ളം പുല്ലും മതിന്ന് അങ്ങനെയാണ്.
ആ ആ ആ, അങ്ങനെ. ഉം
ആ അപ്പോൾ ഒരു കുറച്ച് പോത്തുകളെ മേടിച്ചിട്ട് നമുക്ക് ആരെങ്കിലും വിളിച്ച് പാടത്ത് അവിടെ ഇവിടെയൊക്കെ കെട്ടിയിടാം.
ഉം ഉം.
എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും വന്നാ മതിയല്ലേ?
അത് മതി, ഒരാഴ്ച തന്നാൽ മതി.
ഒരാഴ്ച
പോത്തുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. ആ.
ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് സഹജ.
ഓ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഈ നമ്മൾ പണിയൊക്കെ എടുത്ത് ഇങ്ങനെ വശക്കേടായി നമ്മളിതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം?
ഉം ഉം.
വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല.
ആ ആ ആ
ഒരു പോത്തിന് വേണമെങ്കിൽ കാലന് കൊടുത്താൽ ആള് മേടിക്കട്ടെ. ആളിപ്പോൾ ഉള്ളത് ഇപ്പോൾ ചാവലയുണ്ട്
നീ ഒരു ജാതി തമാശ പറയരുത് കേട്ടാ.
കാര്യമായിട്ട്.
ആ കാലന് കൊടുക്കണേ എത്ര കൊടുത്ത് കാശ് കൊടുത്ത് മേടിച്ചിട്ടേ.
അപ്പൊ നിനക്ക് ആയുസ് കൂട്ടി കിട്ടുന്ന ആളൊരിക്കൽ ഓനിക്ക് പോത്തിനെ തന്ന ആളാണല്ലോ.
അതല്ല അത്
അപ്പൊ അവനെ ഇത്തിരി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറയുന്നത് നമ്മ മനസ്സിലാവണ്ട.
പിന്നെ ഉവ്വ.
എന്തിനൊരു പ്രത്യുപകാരം ഉണ്ടാവില്ലോ.
പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇതിന് മേടിക്കാനുള്ള കാശിനിപ്പം നമ്മൾ എന്താ ചെയ്യാ?
ഉം. കാശില്ലാണ്ടാണ് ഈ സ്വപ്നം കാണുന്നത് ഇത്രയൊക്കെ.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ അതിന് മൂന്നാല് പിള്ളേരെ വളർത്താനുള്ളടാ.
ഓ ഓ ഓ.
അവരിപ്പോ മൂത്തവള് 4-ലാണ്, രണ്ടാമത്തെ അവള് 2-ല്, മൂന്നാമത്തെ അവള് LKG-ല്.
ആ. ഉം. ആ.
ഇവരൊക്കെ പഠിച്ച് വലുതായി വരുമ്പോ ഞാനാരായി?
പിന്നെ മക്കളെ കണ്ടും മാമ്പും കണ്ടും കൊതിക്കരുതെന്നാണ് പറയാറ്.
അതൊക്കെ ശരിയാണ്.
ആ ആ.
പക്ഷെ എൻ്റെ മക്കൾ അങ്ങനെയല്ല. വരച്ച വരയിൽ നിൽക്കും അവര്.
അതെ,
അത്ര ഡീസൻ്റാ അവര്.
നാലല്ലേ ആയിട്ടുള്ളൂ.
അതെ അതെ.
അങ്ങോട്ട് കിടക്കട്ടെ, മുന്നോട്ട് കിടക്കട്ടെ.
ഈ തലേമടിച്ചിട്ട് ഏരിയയില് റേഡിയർ ഏരിയയില് കീഴ്പോട്ട് മടക്കണ പോലെ അവര് മടക്കി വയ്ക്കും.
ഒന്ന് മടക്കി വയ്ക്കല്ലേ എടോ.
എന്തായാലും നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയായി പോയി.
ഉം. നമ്മൾ മക്കളെ സ്നേഹിക്കണ പോലെയാണ് നമ്മളോട് മക്കൾ കാണിക്കുക. നമ്മൾ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞതൊക്കെ തമാശയാണ്, എന്നാലും
ആ അതല്ലേ, മക്കളെ നമ്മൾ സ്നേഹിക്കുന്ന പോലെയാണ് അവർ നമ്മളെ സ്നേഹിക്കുള്ളൂ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ഉം.